ബജറ്റിൽ പ്രഖ്യാപിച്ച വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതി പ്രീമിയം തുക പൂർണ്ണമായും സർക്കാർ വഹിക്കും. ഭക്ഷ്യവിഷബാധ മുതൽ അപകടത്തിൽപ്പെട്ടുള്ള മരണം വരെ സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയുടെ പരിധിയിൽ വരും. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചികിത്സ മുടങ്ങുന്ന അവസ്ഥ ഒരു വിദ്യാർത്ഥിക്കും ഉണ്ടാകരുതെന്നാണ് സർക്കാർ നയമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പഠിക്കുന്ന നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം കുട്ടികൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് ഇൻഷുറൻസ് പദ്ധതി. വിദ്യാർത്ഥി മരണപ്പെട്ടാൽ കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപ ഒറ്റത്തവണ നൽകും. പൂർണ്ണമായ വൈകല്യം സംഭവിച്ചാലും മൂന്ന് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ് പദ്ധതി.